Hi guys, welcome back to YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റാഗി കുറുക്ക് എന്നൊക്കെ പറയും. എന്നാൽ കുറുക്കിനേക്കാൾ ഒന്നും കൂടി തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഹാഫ് കപ്പ് റാഗി പൗഡർ കലക്കി അതിൻ്റെ പാല് മാത്രമായിട്ട് അരിച്ചെടുക്കുക. അതിന് ശേഷം ഒരു ഫ്രൈ പാൻ ചൂടാക്കി അതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ റാഗീൻ്റെ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് കട്ട കെട്ടി നമുക്ക് മിക്സ് ചെയ്യാൻ കുറച്ച് പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരിത്തിരി ഉപ്പും ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര യൂസ് ചെയ്യാം, അതാവുമ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആയിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക്, തീരെ റാഗി കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം എൻ്റെ മക്കൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ മുത്താറിയൊന്നും കുടിക്കുന്നതില്ല. എൻ്റെ മൂത്ത മോളൊന്നും തീരെ കുടിക്കില്ല, പക്ഷെ ഇത് കഴിച്ചിട്ടുണ്ട്, ആൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പം നമ്മൾ പാലൊക്കെ നന്നായി തിളച്ച് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുന്ന സമയത്ത് തേങ്ങയും കൂടി ഒന്നിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതിലേക്ക് ഒരിത്തിരി നെയ്യും കൂടി ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അതിനുവേണ്ടി ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു തിക്കിലാണ് ഉണ്ടാക്കുന്നത്, ലൂസും അല്ല, എന്നാൽ നന്നായിട്ടിങ്ങനെ ഫ്രൈ പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു ഇതുമല്ല. ഒരു എന്താ പറയുക, ഒരു കോരി കഴിക്കാൻ പാകത്തിനാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മൾ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.